എന്നെ അറിയുന്ന ആളുകളാണ്. സെക്രട്ടേറിയറ്റ് പോയപ്പോൾ എന്നോട് ആറ് മാസം മൂല്യം നിങ്ങൾക്ക് നടത്താൻ കഴിയില്ല, ഈ പണിക്ക് നിങ്ങൾ നിൽക്കണമെന്ന് ചോദിച്ചു. പക്ഷെ പത്ത് കൊല്ലം പിന്നിട്ടു. പല മുസ്ലിം മാധ്യമ മാധ്യമങ്ങളൊക്കെ അഞ്ചും ആറും മാസം ശമ്പളം കൊടുക്കാതിരിക്കുമ്പോൾ സുപ്രഭാതം അഞ്ചാം തീയതി ശമ്പളം കൊടുക്കുന്ന ഒരു പത്രമാണ്. ഈ കഴിഞ്ഞ ദിവസം ദുബൈയിൽ നടന്നതിന് ഗൾഫ് എഡിഷന് പോയിരുന്നു ഞാൻ, ഞങ്ങൾ മൂന്നാലാൾ പോയിരുന്നു. അവിടെ കൂടിയ ജനക്കൂട്ടത്തിന്റെ തിക്കും തിരക്കും കാരണം ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞിരുന്നു. നിഷ്കളങ്കരായ സമസ്തയുടെ ആലിമീങ്ങൾ, സയ്യിദുൽ ഉലമ, എം ടി ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്, ആലിക്കുട്ടി ഉസ്താദ്, അവരുടെ സാന്നിധ്യത്തിലാണ് ഗൾഫ് എഡിഷൻ പിറവിയെടുത്തത്. അതിന്റെ സുഖമായ മുന്നോട്ടുള്ള പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നു. സുപ്രഭാതം പിന്നിലുള്ള അണിയറ ശില്പികൾ മൺമറഞ്ഞു പോയ ആളുകൾ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാനുള്ളത്. നിങ്ങളെവിടെയുള്ളത് എനിക്കറിയില്ല. സുപ്രഭാതത്തിന് യാതൊരു കുഴപ്പമില്ല, മുന്നോട്ട് പോകും. അതുകൊണ്ട് പ്രയാസങ്ങളും പരിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ജൂൺ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെയുള്ള കാലയളവിലെ തൃശൂർ ജില്ലയിലെ അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകളെ ഒരു ക്യാമ്പയിൻ ആചരിക്കുകയാണ്. അത് അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് മഹല്ലുകളിലും മദ്രസ ഏരിയകളിലോ റേഞ്ച് തലത്തിലൊക്കെ നടന്ന കൺവെൻഷനിലൊക്കെ പങ്കെടുത്ത് ഈ ഒരു മാസക്കാലയളവിൽ അതിന്റെ ക്യാമ്പയിൻ വമ്പിച്ച വിജയപ്രദമാക്കണമെന്ന് ഇന്ന് രാവിലെ അതിന്റെ ഉത്തരവാദപ്പെട്ട ആളെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പക്ഷെ അത് അതുമായി നമ്മൾ മുന്നോട്ട് പോകണം. പടച്ചവൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സമയം ഒരുപാട് അധികം.